പിണറായി സഖാവെ, താങ്കൾക്ക് നേരെ വിരൽ ചൂണ്ടി സത്യം വിളിച്ചു പറയാൻ മനുഷ്യരായി പിറന്ന ഞങ്ങളുണ്ട്.
കൂടനും കാടനും കാട്ടുകള്ളന്മാരായി നമ്മളെ കട്ടുമുടിക്കുമ്പോൾ
തന്തയാരാന്ന് സംശയമില്ലാത്ത ഞങ്ങളെ കണക്കുള്ളവർ നട്ടല് നിവർത്തി സത്യം വിളിച്ചു പറയുക തന്നെ ചെയ്യും.
കേസെടുത്തേ നിങ്ങൾ മടുക്കുക തന്നെ ചെയ്യും.
രണ്ടായിരത്തി പതിനെട്ടില് പ്രളയത്തിൽ വീട് നഷ്ടപ്പെട്ട് ആർക്കാ? ഈ ചാലിയാറിലൊരു ക്യാൻസർ രോഗിക്ക് വീട് നഷ്ടപ്പെട്ടാണ്. അപ്പോൾ ആ വീട് നഷ്ടപ്പെട്ടത് ഇതുവരെ ആ വീട് പൂർത്തീകരിച്ച് കൊടുത്തിട്ടില്ല. പുള്ളിക്കാരൻ ഇപ്പോഴും വാടക വീട്ടിലാണ്. അപ്പോൾ നിങ്ങളെന്തോരും ഈ ഇപ്പോഴത്തെ ഈ ന്യൂസ് എന്തോലും നിങ്ങളൊന്ന് കണ്ടു?
ഇല്ല.
സർക്കാരിനോട് എന്താ പറയാനുള്ളത്? കാരണം ഈ പുത്തുമല നമ്മുടെ മുന്നിൽ.
സർക്കാരിനോട് എന്ത് പറയാൻ? ഇപ്പൊ ഇവര് പറഞ്ഞ കോടികൾ ഇങ്ങനെ അക്കൗണ്ടിൽ കയറിയെന്നല്ല, ഇവിടെ ഒരു സാറേ ഇവിടെ വരില്ല. ഇപ്പൊ ഈ സന്നദ്ധ സംഘടനകൾ കൊടുക്കുന്ന ഇതില്ലേ, ആ തുച്ഛമായ ഭക്ഷണവും പായകളും ആ കീറിയ ബെഡുകളും ഒക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ പോയി ഇപ്പൊ കടന്നുറങ്ങുന്നതല്ലാതെ ഈ ഷോ ഇപ്പൊ ക്യാമ്പിലായിരുന്നു.
ആ, നിങ്ങളിപ്പോ ക്യാമ്പിലാണോ?
ഞാൻ എൻ്റെ മോളെ അസുഖമായിട്ട് ഇവിടുത്തെ ഒരു സന്നദ്ധ സംഘടന ഞങ്ങൾക്ക് റൂം എടുത്താൽ നിൽക്കുന്നത്.
ആ
ഈ ചൂരൽമലിന്റെ ഏറ്റവും ടോപ്പ് കുന്നി നമ്മളതാ.
ആ
ഇതിപ്പോ സ്കൂളിൻ്റെ എന്ന് വെച്ചാൽ ഇങ്ങനെ അറിയാം സാറേ, അതായത് മുണ്ടക്കായിന്റെ നമ്മളതെന്ന് വെച്ചാൽ പുത്തുമലിന്റെയും വെള്ളരിമലിന്റെയും സെന്ററാണ്.
അതെ. ആ
അത് ഏറ്റവും ടോപ്പ് എന്ന് പറഞ്ഞാൽ ഹാരിസൺ മലയാളം ലിമിറ്റഡ് കഴിഞ്ഞ പ്രാവശ്യം പൊട്ടിയൊരു ഒരു ഏഴ് ഹെക്ടർ സ്ഥലം പോലെ നമ്മളെ സ്ഥലത്ത് കൂടെ വന്ന് പോയത്.
ഓക്കെ. അപ്പൊ നിങ്ങളുടെ ആവശ്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഒരു ആ
സുരക്ഷിതമായ സ്ഥലം. ഇനി ജീവിക്കും സാർ. ഇപ്പോൾ അവിടുന്ന് പുത്തുമലിന്ന് മാറ്റില്ലേ, അവർ ജീവിക്കുന്നില്ലേ പല സ്ഥലത്തും പണിക്ക് പോയിട്ട്.
ആ
ഞങ്ങൾക്ക് എവിടെയെങ്കിലും ഒരു അഞ്ചോ പത്ത് സ്ഥലത്ത് ഈ പത്ത് ഇപ്പം പറഞ്ഞ വേസ്റ്റ് കുഴി കുത്താനുള്ള സ്ഥലമില്ലാതെ വീട് നമുക്ക് വേണ്ട.
പുത്തുമല ദുരന്തത്തിന് ശേഷം പുനരധിവാസം പുനരധിവാസം നടത്തിയ വീടുകൾ ഇപ്പോൾ ടാർപോളിനിട്ട് ജീവിക്കേണ്ടി വരുന്ന
ഈ ചാ- ഈ ചാ- ഇപ്പൊ ഈ ചാനൽ മുഴുവൻ ഇത് തീരുന്ന വരെ ഇവരെ കൂടെ ഉണ്ടാവണം സാറേ. ജീവിക്കേണ്ട അവസ്ഥ നാളെ വന്നാൽ ഞങ്ങൾ കാണിച്ചു തരാം, നാളെ വന്നാൽ ഞങ്ങൾ കാണിച്ചു തരാം. ഞാൻ പറയാം വേസ്റ്റ് കുഴി ഇത് ഈ ഇത് തീരുന്ന വരെ. കാരണം ഇവരാരുമല്ലല്ലോ സ്പോൺസർമാർ. കേരളത്തിലെ ജനങ്ങളൊക്കെ മുഴുവൻ സഹായിക്കുന്നുണ്ട്.
അതെ അതെ.
കട്ടിലും കാര്യങ്ങളും കാര്യം ഇതെല്ലാം മുഴുവൻ ആ പണം എവിടെ?
അപ്പൊ പിന്നെ ആ ആ പണം എവിടെ ചോർന്നു പോകുന്നു എന്നുള്ളത് അത് പ്രധാനപ്പെട്ട ചോദ്യമാണ്.
അതാ അതാണ് വിഷയം. അത് അതുകൊണ്ട് മുഴുവൻ.
രണ്ടായിരത്തി പതിനെട്ടില് പ്രളയം വന്നിട്ട് വാഗ്ദാനങ്ങൾ കൊടുത്ത സർക്കാർ ഏഹ് വീട് വെച്ച് കൊടുക്കാമെന്നും മറ്റു കാര്യങ്ങളും സ്കൂള് കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാമെന്നൊക്കെ ഒരുപാട് വാഗ്ദാനങ്ങൾ കൊടുത്തതാണ്. ആ വാഗ്ദാനങ്ങളിൽ വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ പുത്തുമലയിൽ സംഭവിച്ചിട്ടുള്ളൂ.
അതെ, തീർച്ചയായും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പം വീട് വേണമെങ്കിൽ പോലും ഇവർ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം. എത്ര പേര് പഴയ പ്രളയത്തിൽ വീട് കിട്ടാത്ത ഒരുപാട് പേരുണ്ട് ഇല്ലേ?
അവരുടെയൊക്കെ അവരുടെയൊക്കെ കാര്യങ്ങൾ അന്വേഷിച്ച് നോക്കുമ്പോൾ അവരൊക്കെ ഇപ്പോഴും ടാർപോളിൻ വലിച്ചിട്ട് കിടക്കുക വീട്ടിൽ. അത്രയും കഷ്ടമാണ്.
ഇനി ഇനി ഇനിയിപ്പം വീട് കൊടുക്കുന്ന ആൾക്കാർക്ക്, ഇപ്പം ഈ ഒരു സംഭവത്തിൽ കൊടുക്കുന്ന ആൾക്കാർക്കും പട്ടിക്കൂട് അല്ലെങ്കിൽ ആട്ടുംകൂട് കണക്ക് ആട്ടുംകൂട് കണക്ക് അഞ്ച് സെൻറ്റിനകത്ത് വെച്ച് വെളിയിൽ ഇറങ്ങി മറ്റൊരു വസ്തുവിനകത്ത് പോലും കാല് ചവിട്ടേണ്ട അവസ്ഥയിലുള്ള വീടായിരിക്കും വെച്ച് കൊടുക്കുന്നത് പോലും.
അത് സർക്കാർ വെച്ച് കൊടുത്താലല്ലേ പ്രശ്നം പ്രശ്നമുള്ളൂ.
അതെ,
പക്ഷേ വേറെ സന്നദ്ധ സംഘടനകളൊക്കെ വെച്ച് കൊടുത്താൽ അത് പറയുന്ന പോലെ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യും.
ഏകദേശം വയനാട്ടിലെ ഇപ്പം വീട് നഷ്ടപ്പെട്ടവർക്ക് എല്ലാവരുടെ സർക്കാരല്ലാത്ത ഈ പിന്നെ പല രാഷ്ട്രീയ, ഇപ്പം ഡി വൈ എഫ് ഐ ആയാലും അങ്ങനത്തെ പല രാഷ്ട്രീയക്കാരും പല ബിസിനസ്സുകാരും എല്ലാം കൂടെ ഇപ്പം തന്നെ നിലവിൽ പിന്നെ വീട് സ്പോൺസർ എണ്ണൂറിൽ മുകളിൽ വീട് സ്പോൺസർ ആയിട്ടുണ്ട് ഇല്ലേ? എണ്ണൂറ് വീടോളം ഇപ്പം വെച്ച് കൊടുക്കാൻ മറ്റ് സംഘടനകൾ തയ്യാറായിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് സത്യം പറഞ്ഞാൽ എക്സ്പെൻസ് എന്താണ് എക്സ്പെൻസ്?
അപ്പോൾ അല്ല, ഇപ്പം സർക്കാരിന് കോടിക്കണക്കിന് രൂപ ഇപ്പം അക്കൗണ്ടിൽ വന്നിട്ടുണ്ട്.
ആ
അപ്പോൾ ഈ പുത്തുമലയിലുള്ള ആൾക്കാർ ചോദിക്കുന്നത് ഏഹ് ഇപ്പം അവ അവരെ നേരെ പുനരധിവസിപ്പിച്ചല്ലോ, അപ്പോൾ അവർക്ക് കിട്ടാനുള്ള കാര്യങ്ങൾ പോലും ഇപ്പം കിട്ടിയിട്ടില്ല.
അതെ,
അപ്പോൾ ഇത്രയും പൈസ എങ്ങോട്ട് പോയി എന്നുള്ളൊരു ചോദ്യം ഇപ്പോൾ അവർ ചോദിക്കുന്നുണ്ട്.
കിട്ടിയിട്ടില്ല. ഇപ്പം അവർ ചോദിക്കുന്നു. ആ, നമ്മൾ രണ്ട് ദിവസം മുമ്പ് ഇട്ട വീഡിയോയുടെ ആ ചോദ്യങ്ങൾ ഇപ്പം പലരും ചോദിച്ചുകൊണ്ട് തന്നെ വരുന്നുണ്ട്. നമുക്കെതിരെ കേസായ വീഡിയോയുടെ ചോദ്യങ്ങൾ ഇപ്പം പലരും ചോദിച്ചു വരുന്നുണ്ട്.
ഇതിൻ്റെ വല വരവ് ഇതിൻ്റെ വരവ് ചെലവ് കണക്കുകൾ എവിടെ?
എവിടെ? അത് സർക്കാർ വ്യക്തമാക്കണം.
അത് ഞമ്മ വ്യക്തമാക്കണം. അത് ഞങ്ങളല്ല, ഈ ഈ ഒട്ടുമിക്ക ഒട്ടുമിക്കയല്ല തൊണ്ണൂറ് ശതമാനം ജനങ്ങളും ഇത് തന്നെയാണ് തിരക്കുന്നത്. അത് ഞങ്ങൾക്കറിയുക തന്നെ ചെയ്യണം.
അല്ലാതെ ഇപ്പം ഇപ്പം ഈ കണ്ട് പിരിച്ചിട്ടേ ഇത് ആൾക്കാർക്ക് വാഗ്ദാനം കൊടുത്തിട്ടങ്ങ് പോയാൽ പോരാ. വാഗ്ദാനം കൊടുത്താൽ നിറവേറ്റി ഭംഗിയായിട്ട് അവരുടെ കാര്യങ്ങൾ, അവർക്ക് വീട് മാത്രം വെച്ച് കൊടുത്താൽ പോരാ, അവർക്ക് ആ ഒരു സാമൂഹ്യ ചുറ്റുപാട് ഉണ്ടാക്കണം. ഏഹ് ഈ വെള്ളത്തിൽ പിന്നെ ഈ ഉരുൾ പൊട്ടിയപ്പോൾ സംഭവിച്ച കാര്യം വെച്ചാൽ അവരുടെ ചുറ്റുപാടുമുള്ള കാര്യങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോയി. സ്കൂള് പോയി, ഏഹ് ക്ലിനിക്കുകൾ പോയി, ഏഹ് റോഡ് പോയി. ഇതൊക്കെ മനുഷ്യന് ആവശ്യമായിട്ടുള്ള കാര്യമാണ്. ഇതൊക്കെ വെറും വാഗ്ദാനങ്ങൾ മാത്രം ആവരുതെന്നാണ് ഞങ്ങളുടെ പ്രാർത്ഥന. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ വയനാട്ടിൽ സംഭവിച്ചത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ദുരന്തമാണ്. അപ്പോൾ അവിടെ ഒരുപാട് നമ്മുടെ സഹോദരങ്ങൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. ഉറ്റവരെ ഉറ്റവരെയൊക്കെ വിട്ട് ഒറ്റപ്പെട്ടു പോയ ആൾക്കാരുണ്ട്. ഇവരെയൊക്കെ ഈ വാഗ്ദാനങ്ങൾ കൊടുത്ത് അവരെ മോഹിപ്പിച്ച് നിർത്തരുതേ എന്നുള്ള അപേക്ഷയാണ് ഞങ്ങൾക്കുള്ളത്.
ഇപ്പം എല്ലാവരും അവിടെ ഉണ്ട്, ഇപ്പം എല്ലാവരും ഉണ്ട്, എല്ലാവരും കൂടെ ഉണ്ട്.
ഇപ്പോൾ എല്ലാവരും ഉണ്ട്.
കുറച്ച് നാൾ കഴിയുമ്പം അവർ ഒറ്റപ്പെട്ട് പോവുക തന്നെ ചെയ്യും. അത് ഉറപ്പുള്ള കാര്യമാണ്.
അതെ അതെ. അപ്പോൾ അത് കഴിയുമ്പോൾ നമുക്ക് നമുക്ക് ചിലപ്പോൾ കേൾക്കാൻ പറ്റും, എനിക്ക് സർക്കാർ വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ സന്നദ്ധ സംഘടന വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞാൽ ഇതുവരെയും വീടായിട്ടില്ല, എനിക്ക് പിന്നെ എനിക്ക് എനിക്ക് മുന്നോട്ട് ജോലി ചെയ്യാനുള്ള അവസരമില്ല.
ആ വീടായിട്ടില്ല.
ഏഹ് അപ്പോൾ ഈ കാലും കൈയും ഒക്കെ നഷ്ടപ്പെട്ട ആൾക്കാർ ആൾക്കാരൊക്കെ ഉണ്ട്. അവർക്കൊക്കെ ജീവിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കി കൊടുക്കണം. അത് വിനയ വിനയപൂർവ്വം പറ പറയുവാണ്. ഇതങ്ങനെ സംഭവിച്ചിട്ടാൽ സംഭവി അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങളെപ്പോലുള്ളവരിങ്ങനെ പ്രതികരിച്ചുകൊണ്ടേയിരിക്കും.
ഇത് വാഗ്ദാനങ്ങൾ മാത്രമായി മാറരുത്, അതേ ഉള്ളൂ.
അത് ഞങ്ങളിങ്ങനെ പ്രതികരിക്കുന്നുണ്ടോണ്ട് ഞങ്ങളോട് ശുഭിതനായിട്ടൊരു കാര്യമില്ല. ഞങ്ങൾ പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞിരിക്കും.
ഞങ്ങൾ പറഞ്ഞ പല കാര്യങ്ങൾ പല കാര്യങ്ങളും നിങ്ങൾക്ക് കുറച്ച് നാൾ കഴിയുമ്പോൾ മനസ്സിലാവും അത് സത്യമായിരുന്നോ അല്ലയോ എന്ന്, ഇല്ലേ?
പിന്നെ ഇപ്പം തന്നെ കഴിഞ്ഞ പ്രളയത്തിൻ്റെ സെസ്സിൽ കിട്ടിയ ഒരുപാട് കോടിക്കണക്കിന് ഇരുന്നൂറ്റി സംതിങ് ഏതോ ഇരുന്നൂറ്റി ഇരുന്നൂറ് കോടിക്ക് മേളിൽ ഫിക്സ്ഡ് ഡിപ്പോസിറ്റ് ഇട്ടേക്കുവാന്ന് നമ്മൾ അറിയാൻ കഴിഞ്ഞു. ഈ പൈസയൊക്കെ വിനിയോഗിക്കാവുന്ന പൈസയാണ്. ഇതൊക്കെ നമുക്ക് എടുത്ത് ചിലവാക്കാനുള്ള പൈസയാണ്. ജനങ്ങളുടെ പൈസയാണ് ഇതൊക്കെ. സംഭാവനകൾ കിട്ടിയ പൈസയാണ്. ഇതൊക്കെ ഇതിന് വിനിയോഗിക്കണം. ഒരു സർക്കാരിനെ കൊണ്ട് നൂറ് ശതമാനം ഒന്നും ക്ലിയർ ആക്കാൻ പറ്റുമെന്ന് നമ്മൾ അവകാശപ്പെടുന്നില്ല.
അല്ല, നൂ ഇല്ല, ഈ എൺപത് ശതമാനം ക്ലിയർ ചെയ്യണ്ട, ഒരു എഴുപത് ശതമാനമെങ്കിലും നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റുമല്ലോ.
ഒരു ആ പറ്റണം. അതാണ് സർക്കാരിൻ്റെ ഒരു ചുമതല എന്ന് പറയുന്നത്. അതിനെതിരെ അത് അങ്ങനെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ നിൽക്കുന്നവർക്കെതിരെ ഞങ്ങൾ കർശനമായി തന്നെ ഞങ്ങൾ പ്രതികരിക്കും. അത് കണ്ടിട്ട്
നിങ്ങൾ കേസ് കൊടുക്കും, ഞങ്ങൾ വീണ്ടും പ്രതികരിച്ചുകൊണ്ടേയിരിക്കും, അത്രയേ ഉള്ളൂ.
അത് കണ്ടിട്ട് അത് കണ്ടിട്ട് ആരും ക്ഷുഭിതനാവണ്ട. ഇപ്പം തന്നെ ഞങ്ങൾക്കൊരു കേസ് വന്നപ്പോൾ തന്നെ ആരൊക്കെ മേളിൽ നിന്ന് വിളിച്ച് പണികൾ തരാൻ ശ്രമിച്ചിട്ടുണ്ടോ എന്ന് നമുക്കറിയാം. പലരും ഈ പിന്നെ കമ്മ്യൂണിസ്റ്റിലെ കുറേ ആൾക്കാർ വിളിച്ചിട്ടുണ്ട്, പണി തരാൻ വേണ്ടി വിളിച്ചിട്ടുണ്ട്. ഇനിയും പണി കിട്ടുമെന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങൾക്കറിയാം അത് പണി കിട്ടുമെന്നുള്ളത്. ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് ആ പണി. പക്ഷേ ആ പണിയൊന്നും ഞങ്ങൾക്ക് പേടിയൊന്നുമില്ല. ഞങ്ങളിങ്ങനെ തന്നെ മുന്നോട്ട് പോകും. ഞങ്ങൾ പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞിരിക്കും. ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ അല്ലടാ, ഏഹ് വാഗ്ദാനങ്ങൾ കൊടുത്ത് ജനങ്ങളെ മണ്ടനാക്കരുത്, പറ്റിക്കരുത്.
അതെ,
അത് വാഗ്ദാനങ്ങൾ കൊടുത്ത് അവരെ മോഹിപ്പിച്ച് അവരെ ഒറ്റപ്പെടുത്തരുത്.
അപ്പോൾ നമുക്ക് പറയാൻ ഇത്രയേ ഉള്ളൂ. കക്കുക, മുക്കുക, നക്കുക എന്നാവരുത്.